സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ 2018-ലെ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വിവിധ മന്ത്രാലയങ്ങൾ, വകുപ്പുകൾ, ഓഫീസുകളിലേക്ക് Lower Division Clerk, Junior Secretariat Assistant, Postal Sorting Assistant, Data Entry Operator തസ്തികകളിൽ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുകളുടെ എണ്ണം കണക്കാക്കിയിട്ടില്ല. ശമ്പള നിരക്ക് 5200 മുതൽ 20,200 രൂപ വരെ. ഇത് പരിഷ്കരണത്തിന് മുമ്പുള്ള ശമ്പള നിരക്കാണ്. പരിഷ്കരണത്തിന് ശേഷമുള്ള നിരക്കിലെ ശമ്പളമായിരിക്കും ലഭിക്കുക. യോഗ്യത: അപേക്ഷകർ 12-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ പരീക്ഷ വിജയിച്ചിരിക്കണം. പ്രായം 1/8/2019-ൽ 18-നും 27-നും മധ്യേ. 1992 ഓഗസ്റ്റ് 2-ന് മുൻപോ 2001 ഓഗസ്റ്റ് 1-ന് ശേഷമോ ജനിച്ചവരായിരിക്കണം. SC ST വിഭാഗക്കാർക്ക് 5 വർഷവും OBCക്കാർക്ക് 3 വർഷവും ഭിന്നശേഷിക്കാർക്കും വിമുക്ത ഭടന്മാർക്കും മറ്റും ചട്ടപ്രകാരവും പ്രായപരിധിയിൽ ഇളവുണ്ട്. അപേക്ഷാ ഫീസ് 100 രൂപയായിരിക്കും. Credit, debit card, net banking മുഖാന്തരം ഏപ്രിൽ 7-നകം ഫീസ് അടയ്ക്കാം. വനിതകൾ, SC ST, PWD, വിമുക്ത ഭടന്മാർ എന്നീ വിഭാഗങ്ങൾക്ക് ഫീസില്ല. അപേക്ഷകൾ www.ssc.nic.in ഓൺലൈനായി സമർപ്പിക്കാം. ഏപ്രിൽ 5 വരെ അപേക്ഷ സ്വീകരിക്കും. പരീക്ഷ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ പരീക്ഷ രണ്ട് ഘട്ടങ്ങളായാണ് നടത്തുന്നത്. ടയർ 1 കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ ജൂലൈ 1 മുതൽ 26 വരെ ദേശീയ തലത്തിൽ നടത്തും. ഈ പരീക്ഷയിൽ യോഗ്യത നേടുന്നവർക്ക് മാത്രമാണ് ടയർ 2 ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയിൽ പങ്കെടുക്കാനുള്ള യോഗ്യത ഉണ്ടാവുക. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ടയർ 2 ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ സെപ്റ്റംബർ 29-ന് നടക്കും. ടയർ 3 സ്കിൽ ടൈപ്പിംഗ് ടെസ്റ്റ് ആണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയ്ക്ക് സ്കിൽ ടെസ്റ്റ് ആയ ടയർ 3 നിർബന്ധമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.